സോറി, രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്, വേറൊന്നും തോന്നരുത്. എന്താ മോളെ, സുഖാണോ? അല്ല മോള് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ ക്യാമറമാനിവിടെ ഉണ്ട്. ആ ചേട്ടാ എന്തൊക്കെയുണ്ട്, സുഖാണോ? അല്ലാട്ടോ ഒരു 500 രൂപ കടം തരുമോ?
ഇല്ല ഇല്ല,
ചിരിക്കണ്ട, 500 രൂപ കടം തരും.
തരാ തരാ.
എവിടെ? എന്താ പറഞ്ഞു കൊടുത്തത്?
അല്ല, ഇങ്ങോട്ട് താന്ന്.
ഇങ്ങോട്ട് തരാൻ, ഇങ്ങോട്ട് തരാനാണെങ്കിൽ ഞാൻ ചോദിക്കേണ്ട ആവശ്യമില്ല ചേട്ടാ. ഇത് 500 രൂപ, ഇത് കടമാണ്. ഞാൻ ചിലപ്പോഴേ തിരിച്ചു തരുള്ളൂ കേട്ടോ. ഇതെൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട്. ഇതെന്താണ്? ഞാനിതൊരു ആനയുടെ നെറ്റിയിൽ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ. നോക്കിയേ, രണ്ട് മുഴ പോലത്തെ ഒരു അടിപൊളി. നിങ്ങൾ സുന്ദരനാണ്. എന്താ മോനെ, സുഖാണോ? അപ്പോൾ നിയമസഭയിൽ ഞാൻ വന്നു. ആ ഹഡ് എടാ കൂട്ടുകാരാ, എടാ രണ്ടെണ്ണം അടിച്ചിട്ട് പോടാ. നീ എന്താടാ നിയമസഭയിൽ ലുങ്കിയോ കൊടുത്ത്?
സ്വാമിയാണ്.
ആ സോറി സ്വാമി, സ്വാമി ശരണമയ്യപ്പ. Thank you, thank you so much. അപ്പോൾ നമ്മളൊരു മിമിക്രിക്കാരനാണല്ലോ. മിമിക്രിക്കാരനാവുമ്പോൾ മിമിക്രി കാണിക്കണം അല്ലേ?
തീർച്ചയായും തീർച്ചയായും കാണിക്കണം.
കാണിക്കണം, അപ്പോൾ നമ്മൾ എല്ലാവരും പഴയ ആൾക്കാരൊക്കെ എടുത്ത് മടുത്ത്. ചേച്ചി നമ്മൾ സംസാരിക്കുമ്പോഴെങ്കിലും ആ ഫോണൊന്നും താഴ്ത്തി ആ മോനെ. അപ്പോൾ നമുക്ക് നസ്ലിൻ്റെ ശബ്ദം ഞാൻ അനുകരിക്കാം, ഓക്കെ അല്ലേ? നസ്ലിൻ്റെ ആരുടെ ശബ്ദം? എല്ലാവരുടെ വായടഞ്ഞു പോയോ? ഉറക്കപ്പറ. അപ്പം നസ്ലിൻ്റെ ശബ്ദം.